ആലത്തൂർ അഗ്നിരക്ഷാ നിലയം ഇനി മുതൽ കുനിശ്ശേരിയിലെ സ്വകാര്യ കെട്ടിടത്തിൽ സേവനം തുടരും. K D Prasenan M L A പുതിയ സ്ഥലത്തെ സേവനം ഉദ്ഘാടനം ചെയ്തു.
ആലത്തൂർ ഫയർ ആൻഡ് റെസ്ക്യൂ station കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു. Sir, welcome.
Alathur fire fire സ്റ്റേഷന്റെ ആരംഭഘട്ടം മുതൽ അത് പ്രവർത്തിച്ചിരുന്നത് ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ്. അതീവ ഗുരുതരമായ അവസ്ഥയിലേക്ക് ആ ഹാള് ദുർബലപ്പെട്ടു പോവുകയും കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമല്ലാത്ത ആ കെട്ടിടത്തിൽ നിയമവിരുദ്ധമായി നമ്മുടെ ഒരു ഔദ്യോഗിക സംവിധാനം പ്രവർത്തിക്കുന്നത് ഈ സമൂഹത്തിന് യോജിച്ചതല്ല. അത് നിയമപരമായി തന്നെ എതിർക്കപ്പെടേണ്ടതുണ്ട്. അത്തരമൊരു ഗുരുതരാവസ്ഥ എത്തിച്ചേർന്നപ്പോഴാണ് ഈ ഫയർ സ്റ്റേഷന്റെ സേവനം നിർബന്ധമായും നമ്മുടെ മേഖലയിൽ നിലനിർത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു കെട്ടിടം അതിന് സജ്ജമാക്കാനുള്ള പരിശ്രമം ദീർഘകാലമായി.
Palakkad regional fire officer K K Shiju, Palakkad ജില്ലാ fire officer V K Ridich, Alathur station officer Binu Sebastian, assistant station officer C A Vinod Kumar, Alathur അഗ്നിനിലയത്തിലെ ജീവനക്കാർ, സേനയിലെ വിവിധ സംഘടനാ നേതാക്കൾ, പാലക്കാട് ജില്ലയിലെ മറ്റു നിലയത്തിലെ ജീവനക്കാർ, പൗരപ്രമുഖർ, പൊതുജനങ്ങൾ തുടങ്ങിയവരും പുതിയ കെട്ടിടത്തിലെ സേവന ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. U T V news, Palakkad.